എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇവിടുത്തെ ആ, സുരക്ഷാ ക്രമീകരണങ്ങളും പിന്നെ ഭക്തജനങ്ങളുടെ സേഫ്റ്റിയും സെക്യൂരിറ്റി നോക്കാൻ വേണ്ടി വന്നതാണ്. അതോടൊപ്പം തന്നെ ഭഗവാന്റെ തൊഴാനുള്ള സൗകര്യം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു അനൂഹമായിട്ടുള്ള ഒരു ഭക്തജനങ്ങളുടെ വരവാണ് നമ്മുടെ ശബരിമലയ്ക്ക്. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോഴും കൂടി അതേപോലത്തെ ഒരു തിരക്ക് അനുഭവിക്കുന്നുണ്ട്. ലാസ്റ്റ് ടു ഡേയ്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നും അതിനധികമായിട്ട് ഓൾമോസ്റ്റ് ഒരു ലക്ഷം ആളുകൾ ഇന്ന് ടച്ച് ചെയ്യാൻ സാധ്യതയുള്ളതാണ് തോന്നുന്നതാണ്. പക്ഷേ അവരുടെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പോലീസ് ഭാഗത്തു നിന്ന് നല്ല പോലെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവർ അവരുടെ ഡിവോട്ടീസിൻ്റെ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
നാളെ റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? നാളെ സ്പോട്ട് ബുക്കിംഗ് ഫൈവ് തൗസൻഡ് ആയിട്ട് കുറച്ചിട്ടുണ്ട്.
അതിൻ്റെ നമ്മൾ ഇവിടുത്തെ സിറ്റുവേഷൻ നോക്കിയിട്ടാണ് മുന്നോട്ടെടുക്കുന്നത്. ഒരു ഡൈനമിക് ആയിട്ട് തന്നെ നോക്കുന്നത്.
സ്പെഷ്യൽ മീറ്റിംഗ്സ് എന്തെങ്കിലും ഉണ്ടോ സാർ?
ഞാൻ ആക്ച്വലി ഞാൻ മടങ്ങി പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ മീറ്റിങ്സ് എല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ ഓഫീസർ എസ് ഒമാരായിട്ടും എസ് പി അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് നമ്മളിലേക്ക്.
സിറ്റുവേഷൻസ് നോക്കുക, ഇപ്പോഴത്തെ സിറ്റുവേഷൻസിൽ.
ഇപ്പോൾ സിറ്റുവേഷൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി പോകുന്നുണ്ട് പ്രശംസിക്കുന്നതാണ്. അതൊക്കെ ഞാൻ മടങ്ങി പോകുന്നതാണ്. തിരക്ക്. ശരി, thank you, thank you, thank you, thank you.